അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വിശ്വാസികളെ, അള്ളാഹു പടച്ച റബ്ബ് നാം ഏവരെയും അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ച റബ്ബ് കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീഡിയോക്ക് താഴെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവർ, കമൻറ്റ് ചെയ്യുന്നവർ, പല മുറാദ് പേഴ്സണലായിട്ട് അറിയിച്ചവരൊക്കെയുണ്ട്. അള്ളാഹു തആല എല്ലാ വിഷമങ്ങളും രോഗങ്ങളും കടങ്ങളും അള്ളാഹു തആല മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു രാവിലേക്കാണ് ഞാനും നിങ്ങളും കടക്കാൻ പോകുന്നത്. കാരണം എല്ലാം ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളും സസ്യങ്ങളടക്കം പറവകളടക്കം മത്സ്യങ്ങളടക്കം ഒരുപാട് കൊതിക്കുന്ന ഒരു ദിനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ നമ്മിലേക്ക് ഇതാ കടന്നു പോരാ. ഒരു പക്ഷേ ഇന്ന് അതിൻ്റെ രാവാകാൻ സാധ്യതയുണ്ട് നിലാവ് കണ്ടാൽ. എൻ്റെ പ്രിയമുള്ളവരെ, മൗലിദിലൂടെ സ്വലാത്തുകൾ ധാരാളം അധികരിപ്പ്. എന്നും സ്വലാത്ത് ചെല്ലണം, എന്നും മൗലിദ് ചെല്ലൊക്കെ നല്ലതാണ്. പക്ഷേ പ്രത്യേകമായി കൊണ്ട് എല്ലാ പള്ളികളിലും എല്ലാ വീടുകളിലൊക്കെ മൗലിദിലൂടെയും സലാത്തിലൂടെയൊക്കെ മുഖരിതമാകുന്ന ഒരു സുന്ദരമായൊരു മാസത്തിലേക്ക് ഞാനും നിങ്ങളും കടക്കുകയാണല്ലോ. പ്രിയപ്പെട്ടവർ, ഇന്നത്തെ രാത്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം രാത്രികളിൽ വെച്ചുകൊണ്ട് ഒരുപാട് ശ്രേഷ്ഠതയുള്ള രാത്രികൾ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ രാത്രികളാ? ഇസ്രാഇൻ്റെ രാത്രിയുണ്ട്, അതേപോലെ തന്നെ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയുണ്ട്, അറഫയുടെ രാത്രിയുണ്ട്, വെള്ളിയാഴ്ചയുടെ രാവ് രാവുണ്ട്, അതേപോലെ ഷഅബാൻ പ പകുതിയുടെ രാത്രി, അങ്ങനെ പെരുന്നാളിൻ്റെ രാത്രി, അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതയുള്ള രാത്രികളുണ്ട്. എന്നാൽ കിതാബിന് കിതാബുകളിൽ കാണാൻ ഏറ്റവും ശ്രേഷ്ഠമുള്ള രാത്രി എന്നുള്ളത് റബീഉൽ അവ്വലിൻ്റെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ജനിച്ച രാത്രിയാണ്. അള്ളാഹിൻ്റെ റസൂൽ ഈ ലോകത്തേക്ക് ലോകത്തിൻ്റെ അനുഗ്രഹം കടന്നു വന്ന ആ രാത്രിയാണ് ഏറ്റവും ശ്രേഷ്ഠം. ഏത്? ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയേക്കാൾ. അതേപോലെ തന്നെ ഇസ്രാഇൻ്റെ പടച്ച റബ്ബിനെ നബിതങ്ങൾ പോയി കണ്ട ഇസ്രാഇൻ്റെ രാത്രിയുണ്ടല്ലോ, ആ രാത്രിയേക്കാൾ, അറഫയുടെ രാത്രിയേക്കാൾ, ഷാബാൻ്റെ പകുതിയുടെ രാത്രിയേക്കാൾ, വെള്ളിയാഴ്ച രാവിനേക്കാൾ, പെരുന്നാളിൻ്റെ രാവിനേക്കാളൊക്കെ ശ്രേഷ്ഠമായത് കിതാബിൽ കാണാം അള്ളാഹുവിൻ്റെ റസൂൽ ജനിച്ച ആ രാത്രിയാണെന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പഠി മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ട് ധാരാളം ഇബാദത്തിലായി കഴിയുക, അമലുകൾ ധാരാളമായി ചെയ്യുക. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതേപോലെ പകലിലുണ്ട്. പകലിൽ ഏറ്റവും ശ്രേഷ്ഠമുള്ളത് പകല് നമുക്കറിയാലോ, അറഫയുടെ പകലാണ്. പിന്നെ വേറെ പറയുന്നുണ്ട് ഷാബാൻ പകുതിയുടെ പകൽ, വെള്ളിയാഴ്ച പകലങ്ങനെ. എന്നാൽ പകലിനേക്കാൾ ശ്രേഷ്ഠ രാത്രിയാണ്. എന്ത് തന്നെയായാലും ഞാനും നിങ്ങളും കടന്നു പോകുന്നത് റബീഉൽ അവ്വലാണ്. അള്ളാഹിൻ്റെ റസൂലിന് വേണ്ടി ധാരാളം സലാത്ത് ചൊല്ലി മദീനയിലെത്താൻ, അള്ളാഹിൻ്റെ റസൂലിനെ സ്വപ്നം കാണാൻ, ഹബീബായ നബി തങ്ങളുടെ ചാരത്തെത്താൻ സലാത്തൊരു കാരണമാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.